എന്താ ഈ കമ്മ്യൂണിസം?
കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറയ്ക്കുക.
அண்ணா, கம்யூனிசம்னா என்ன?
நம்ம பசி தீர்ந்ததுக்கு அப்புறம் சாப்பிடுற அடுத்த இட்லி இன்னொருத்தவங்களோடதுமா.
അന്യന്റെ സങ്കടം സ്വന്തം സങ്കടമാണെന്ന് കരുതുന്നവരെയാ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാ. എന്ന് വെച്ചാ പാവപ്പെട്ടവന്റെ വിഷമം മനസ്സിലാക്കി സഹായിക്കുന്നവരെ.
നീയൊന്നും കാണാത്തൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. പട്ടിണി കിടക്കുന്നവന്റെ വയറും പണിയെടുക്കുന്നവന്റെ ദുരിതവും കാണുമ്പോ കണ്ണു നിറയുന്ന കമ്മ്യൂണിസം. അത് കണ്ടു വളർന്നവനാണ് ഞാൻ. എന്നെ പഠിപ്പിക്കണം.
അഗ്നിസാക്ഷിയായി അഗ്രഹാര കോലങ്ങളിലേക്ക് അനാവശ്യമായി മന്ത്രങ്ങൾ ചവച്ചു തുപ്പുന്നതാണ് ബ്രാഹ്മണ്യമെങ്കിൽ ഞാൻ ബ്രാഹ്മണനല്ല. മോക്ഷം കിട്ടാൻ കണ്ണുമടച്ച് സദാസമയം മന്ത്രം ജപിക്കുന്ന നിങ്ങൾക്ക് ചുറ്റും നിന്ന് കരയുന്ന പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാൻ കഴിയില്ല. ആ കണ്ണീര് തുടയ്ക്കുന്നതാണ് ഏറ്റവും വലിയ മോക്ഷം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പൂണൂൽ അതിനൊരു പ്രതിബന്ധമാണെങ്കിൽ ആ ബന്ധം ഇവിടെ വച്ചാൻ അവസാനിപ്പിക്കുന്നു. ഇന്നു മുതൽ ഞാൻ ത്യാഗരാജ മഠത്തിലെ ശിവസുബ്രഹ്മണ്യമല്ല, കമ്മ്യൂണിസ്റ്റുകാരനായ ശിവനാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ ശിവൻ, സഖാവ് ശിവൻ.
മണ്ണിനെ ചോപ്പിക്കാനല്ല കമ്മ്യൂണിസ്റ്റ് ചോര വീഴ്ത്തുന്നത്. വർഗീയതയുടെ പൊരിവെയിലത്ത് പാവങ്ങൾക്ക് തണലേകുന്ന ചില കൽപ്പവൃക്ഷങ്ങളുണ്ട് ഈ മണ്ണിൽ. അവയ്ക്ക് വളമാകാനാണ് കമ്മ്യൂണിസ്റ്റിന്റെ ചോര.
ഈ കൊടിക്കീഴിൽ നിന്ന് ഞാൻ തല്ലിയിട്ടുണ്ട്. ഈ കൊടി ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഞാൻ തല്ലുകൊണ്ടിട്ടുണ്ട്. ഈ കൊടി പിച്ചിച്ചെന്ന് നിങ്ങളിൽ ആണത്തമുള്ളവരെന്നെ ഇറങ്ങി വരണടാ, ഒറ്റയ്ക്കോ കൂട്ടമായി.
സ്വന്തം ചോരയിൽ കൈമുക്കി ജയിൽ ഭിത്തിയിൽ അരിവാൾ ചുറ്റിക തീർത്ത മണ്ടോടി കണ്ണന്റെ നേരെ അനുയായികളാ ഞങ്ങൾ. തടവറയ്ക്കുള്ളിലായാലും കൊലമര ചോട്ടിലായാലും കൊലക്കത്തിക്ക് നേരെയായാലും പതറാതെ നിൽക്കുന്നവരാ കമ്മ്യൂണിസ്റ്റുകാർ.
മണൽത്തരികളിലല്ല, ഉറച്ച പാറക്കെട്ടിലാണല്ലോ എന്റെ പ്രസ്ഥാനം പടുത്തുയർത്തിയത്. അയഞ്ഞ പേശികളല്ല, ബലമുള്ള ഉരുക്കു മുഷ്ടികളാണ് അതിനെ വളർത്തിയെടുത്തത്. ജനകോടികളുടെ ശക്തിയും വിശ്വാസവും ഉയർത്തിപ്പിടിച്ച ചെങ്കൊടി തനിക്കോ തന്റെ വർഗത്തിനോ താഴ്ത്താനാവില്ല.
പ്രതികരണശേഷിയുള്ള ജനതയ്ക്ക് മാത്രമേ കെട്ടുറപ്പുള്ളൊരു ഭരണകൂടത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. അതിക്രമങ്ങൾക്കെതിരെ പരാതി പറയല്ല വേണ്ടത്, ചോദ്യം ചെയ്യണം, കലാപമുണ്ടാക്കണം. ഊർദ്ധശ്വാസം വലിക്കുന്നൊരു സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടി ചാകണ്ടി വന്നാ ചാകണം, കൊല്ലണ്ടി വന്നാ കൊല്ലണം. ഇൻകുലാബ് സിന്ദാബാദ്.